ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ത്രീ കെ സിസ്റ്റം ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കറണ്ട് ബില്ലും കാര്യങ്ങളും വന്നില്ല. രണ്ട് മാസം കൂടുമ്പോഴാണ് കറണ്ട് ബില്ല് വരുന്നത്. കാലാവസ്ഥ ഇച്ചിരി മോശമാണ്. അപ്പം അതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും എത്ര യൂണിറ്റ് കിട്ടി എന്നുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. മഴയും കാര്യങ്ങളൊക്കെ മാറിയതേ ഉള്ളൂ. അപ്പോൾ സമയം കിട്ടുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാനൽ നല്ല അടിപൊളിയായിട്ട് നല്ല എഫിഷ്യന്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ ഇപ്പോഴത്തെ കാലാവസ്ഥയിലൊക്കെ എത്ര വാട്ട്സ് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അഞ്ഞൂറ്ററുപത് വാട്ട്സ് ഈ മോഡലിലും കിട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ വൺ പോയിൻറ്റ് സെവനേ കിട്ടിയുള്ളൂ. ആകെ യൂണിറ്റ് നൂറ്റിനാല് യൂണിറ്റ് കിട്ടിയിട്ടുണ്ട്. നൂറ്റിനാല് യൂണിറ്റ് മുപ്പത് ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പ്രൊഡക്ഷൻ കുറവായിട്ട് കാണിക്കുന്നത്. ഇപ്പോഴും സോളാർ തന്നെയാണ്. ഇത് ചാർജിങ് ആമ്പിയർ പത്തൊമ്പത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തിയാറ് വി എ ഔട്ട്പുട്ട് ഇപ്പം ലോഡ് ചെയ്യുന്നുണ്ട്. ഡബിൾ ഡോറ് ഫ്രിഡ്ജ് സഹിതമാണ് ഇപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഇതിൽ ഓടുന്നത്. ഗ്രിഡിലേക്ക് മാറുന്നേ ഇല്ലെന്നാണ് ഇവർ ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായത്. ബാറ്ററിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പം ബാറ്ററി നല്ല ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്. ഫ്ലോട്ട് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും വെള്ളം കുറഞ്ഞിട്ടില്ല. കാരണം ഓവർ ചാർജിങ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നല്ല എം പി പി ടി നല്ല എഫിഷ്യന്റായിട്ട് തന്നെ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പം ചാർജിങ്ങിന്റെ സ്റ്റേജ് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പം ഇതിനകത്ത് ചെക്ക് ചെയ്താൽ അബ്സോർപ്ഷൻ ചാർജാണ്. അപ്പം നമുക്ക് അത്യാവശ്യം ചാർജിങ്ങിന്റെ ടെക്നോളജി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. പിന്നെ ഫുൾ വീഡിയോ ഞാൻ കറണ്ട് ബില്ല് വന്നതിന് ശേഷം ഇടാം. ഇതാണ് ഈ വീട്ടിലെ double door fridge. Energy efficient ആണ്. ഈ ബാക്കപ്പിൽ തന്നെയാണ് ഓടുന്നത്. സോളാറിൽ നിന്ന് പകലും രാത്രി ബാക്കപ്പിലും ഓടുന്നത് ഓടുന്നത്. കറണ്ടിലേക്ക് ഇത് കൊടുത്തിട്ട് പോലും മാറുന്നില്ല. ഇത് എനർജി എഫിഷ്യന്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ബാക്കപ്പും ഉണ്ട്.